എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ആലപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ അമ്പംകുന്നെന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്. അവിടെ അവൾക്ക് എന്തോ നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അവളുടെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയിട്ട് വന്നതാണ്. ഇവിടെ അടുത്ത് വരെ വന്നിട്ട് പോയി കണ്ടില്ലെങ്കിൽ അത് ഭയങ്കര മോശമല്ലേ. അപ്പോൾ ഇവൾ വന്നെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ തന്നെ ഷിനാജിനെയും കൂട്ടി ഞാൻ അവളെ കാണാൻ വേണ്ടിയിട്ട് പോയി. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ടൈം ഞാൻ ഇവളെ കണ്ടത് എൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോഴാണ് കാണുന്നത്. എന്തായാലും കുറേ നേരം നിന്ന് സംസാരിച്ച് നല്ല സന്തോഷമായി. എന്നിട്ട് നമ്മൾ നേരെ മേമാടെ വീട്ടിലേക്കാണ് പോയത്.
എല്ലാവർക്കും സുനീറാനെ മതി, എല്ലാവർക്കും സുനീറാനെ കുറിച്ച് അറിഞ്ഞാ മതി.
സുനീറാനെ കെട്ടിച്ചു, ഒരു കുട്ടിയുണ്ട്, അത് പറഞ്ഞാ മതി. ഓളെ മാപ്പിള ദുബായിയാണ്.
എന്തോ നിതാ തിന്നുന്നത്? ഇങ്ങോട്ട് നോക്ക്, പറ, എന്താ തിന്നുന്നേന്ന് പറ.
പഴംപൊരി.
ഷിനാജിന്റെ മുമ്പിന്നാ പറഞ്ഞത്. പെട്ടോടി, അപ്പൊ തന്നെ എണീറ്റ് ഓടി.
നിത കുറേ നാൾ കർണാടകയിലല്ലേ നിന്നത്, അതുകൊണ്ട് മലയാളം അത്ര ഫ്ലുവൻ്റ് ആയിട്ട് ആൾക്ക് അറിയത്തില്ല. അറിയാം, എന്നാലും നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ അറിയത്തില്ല. അതുകൊണ്ട് പലതിനും പല പല പേരാണ് കേട്ടോ പറയുന്നത്. ഷിനാജാണ് ഇത് കേൾക്കാൻ കാത്തിരിക്കുക അതും പറഞ്ഞ അവളെ കളിയാക്കാൻ. കല്യാണത്തിനിടാൻ വേണ്ടി ഞാനും ഷിനാജും ആശിച്ച് മോഹിച്ച് രണ്ട് ചെരുപ്പ് വാങ്ങിച്ചതാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യത്തെ യൂസിന് തന്നെ രണ്ടും കംപ്ലൈൻ്റ് ആയി. ഷിനാജിൻ്റെത് പൊട്ടിപ്പോയി. എൻ്റെ ആ ചെരുപ്പിലുണ്ടായിരുന്ന കല്ലിങ്ങനെ അടന്നു വന്നു. അപ്പോൾ നമ്മൾ തിരിച്ചുകൊണ്ട് ചെന്നപ്പോഴത്തേക്കും മാക്സിൽ അവരത് ഒട്ടിച്ചു തന്നെ എൻ്റെ ചെരുപ്പ്. നമ്മൾ ഒട്ടിക്കാൻ നോക്കിയിട്ട് പറ്റാത്തതുകൊണ്ടാണ് അവിടെ തിരിച്ചുകൊണ്ട് കൊടുത്തത്. എക്സ്ചേഞ്ച് ചെയ്ത് തരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് അവർ തന്നെ ഒട്ടിച്ചു തന്ന്. ഷിനാജിൻ്റെത് പിന്നെ നെക്സ്റ്റോന്ന് അവർ വേറെ എക്സ്ചേഞ്ച് ചെയ്ത് എടുത്തോളാൻ പറഞ്ഞ്.
ഗായ്സ്, ഷിനാജിന്റെ ചെരുപ്പ് മാറ്റി, ഞങ്ങൾ പോട്ടെ.
മാറ്റി കിട്ടൂലെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഹാപ്പി.
ഹാപ്പി.
അതിൽ നല്ല ചെരുപ്പ് എടുത്ത് നമ്മള്.
ആദ്യം എടുത്തതിനെക്കാട്ടി അടിപൊളി ചെരുപ്പ് കിട്ടി. അപ്പൊ ഞങ്ങൾ പോട്ടെ.
പുറത്തിറങ്ങിയാൽ പിന്നെ നമുക്ക് ഫുഡ് മുഖ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിട്ട് കയറി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചട്ടി ഉൾപ്പെടെ ചോറ് കൊണ്ട് തരുന്നത്. അവിടുത്തെ ഭയങ്കര സ്പെഷ്യലായിട്ടാന്ന് പറഞ്ഞാൽ അവരുടെ മെനുവിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ കാന്താരി മസാല. അതും കൂടെ ഞങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, ഒരു ആവറേജ് സാധനം. എനിക്ക് ഇവിടുത്തെ ഫുഡിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ അകത്തത്തെ ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, കുറേ പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.